നമസ്കാരം. ഇനിയുള്ള ഓരോ ദിവസവും നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. യുദ്ധത്തിന്റെ യുദ്ധാനന്തര ഫലം എന്തായാലും നമുക്കൊരു നല്ല പാഠം ലഭിച്ചു. ഇത്രയും വ്യക്തമായി, ഇത്രയും കൃത്യമായി ഒരു ഒരു ധാരണ അന്തർദേശീയ ബന്ധങ്ങളിൽ ആദ്യമായിട്ടാണ് സെയിലിംഗ് കമന്ററി മനസ്സിലാക്കുന്നത്. മുൻ തലമുറ അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ കൂടുതൽ പഠിച്ചിട്ടുള്ളവർക്ക് ചിലപ്പോൾ ഇതിനേക്കാൾ ധാരണയുണ്ടാവും. പക്ഷേ ഈ ഒരാഴ്ച ഒരാഴ്ചയിൽ കുറഞ്ഞ ദിവസങ്ങൾ നീണ്ടുനിന്ന ഈ സംഘർഷത്തിന്റെ ഒടുവിൽ ചൈന കൃത്യമായി പക്ഷം പിടിക്കുകയാണ്. ഓപ്പണായിട്ട് തന്നെ ഒരു മറവുമില്ലാതെ പക്ഷം പിടിക്കുമ്പോൾ നമ്മളുടെ നിലപാടുകൾ ഇനി എന്തായിരിക്കണമെന്ന് ഓരോ കാര്യത്തിലും, ഓരോ ചെറിയ കാര്യത്തിൽ പോലും നമ്മുടെ നിലപാടുകൾ എന്തായിരിക്കണം. ചൈന എന്ന് പറയുന്ന ഒരു രാജ്യത്തെ, അല്ലെങ്കിൽ പാകിസ്ഥാൻ, പാകിസ്ഥാന് നമ്മുടെ മേൽ വലിയ സ്വാധീനം ചെലുത്താൻ പറ്റില്ല. പക്ഷേ ചൈനയ്ക്ക് ഇപ്പോഴും പല കാര്യങ്ങളിലും നമ്മളെ സ്വാധീനിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മളെടുക്കുന്ന ചെറിയ ചെറിയ തീരുമാനങ്ങൾ പോലും നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തെ, നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെ വല്ലാതെ സഹായിക്കും. അതുകൊണ്ട് ഈ വരികൾ മനസ്സിൽ കുറിച്ചിടണം. ഓരോ ദിവസവും ഈ വരികൾ നമുക്ക് ഓർമ്മ വരണം. China says will continue to stand by Pakistan in upholding its sovereignty, territorial integrity. ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും പാകിസ്ഥാന് മാത്രം ബാധകമായതാണ് എന്നാണ് ചൈനയുടെ വിശ്വാസം. എന്താണ് പരമാധികാരം? സോവറനിറ്റി, പരമാധികാരം. ഇന്ത്യക്ക് പരമാധികാരം ഇല്ലേ? ഇനി ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി, അതിർത്തി, അവരുടെ രാജ്യത്തിന്റെ അതിരുകൾ സംരക്ഷിക്കുക എന്നുള്ള അതിന്റെ ഒരു സുസംഘടിതമായ ഘടന നിലനിർത്തുവാൻ ചൈന പാകിസ്ഥാനെ സഹായിക്കുമെന്ന് തുറന്നു പറയുകയാണ്. അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടെ നിലപാടുകൾ ഇതുപോലെ ശക്തമാക്കുന്നതിൽ ചൈനയ്ക്ക് എന്താണ് എതിർപ്പ്? അപ്പോൾ ഇവിടെയാണ് നമ്മൾ ചൈനയുടെ എന്താണ് ഇന്ത്യയുടെ മേലുള്ള നയം എന്ന് കൂടുതൽ വ്യക്തമായി അവർ നമ്മളോട് പറഞ്ഞു തരികയാണ്, ലോകത്തോട് പറഞ്ഞു കൊടുക്കുകയാണ്. The Chinese foreign minister പറയുന്നത് നിസ്സാരക്കാരനൊന്നുമില്ല, നാളെ പ്രീമിയർ ആകാൻ സാധ്യതയുള്ള ഒരു ഭരണാധികാരി. The Chinese foreign minister made these comments.
During a telephonic conversation with the Deputy Prime Minister and Foreign Minister, നേരത്തെ സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞിട്ടുള്ള പേരാണ് ഇഷാഖ് ധർ, ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററാണ്. അദ്ദേഹവും ചൈന പാകിസ്ഥാന്റെ ഭരണാധികാരിയായി മാറാൻ സാധ്യതയുള്ള ആളാണ്. അവർ തമ്മിലുള്ള കോൺവെർസേഷന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വ്യക്തമായി ഈ കാര്യങ്ങൾ ലോകത്തോട് പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ തിരിച്ചടി ഇനിയാണ് ലഭിക്കാൻ പോകുന്നത് ഇന്ത്യക്ക്. ഈ സൗഹൃദം, ഈ ഉറച്ച നിലപാടുകൾ പലതരത്തിലും നമ്മൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ ചൈനയെ വല്ലാതെ സഹായിക്കുകയും അത് പാകിസ്ഥാനെ സഹായിക്കുകയും ചെയ്യുന്നതായിരിക്കും എന്ന് നമ്മൾ ഓരോ നിമിഷവും ഇനി മുതൽ ഓർക്കണം. He reaffirmed, China foreign minister, he reaffirmed that China as Pakistan's all-weather strategic cooperative partner and ironclad friend. അറിയാമല്ലോ വാക്കിന്റെ അർത്ഥം എന്താണ്. Ironclad friend will continue to stand firmly by Pakistan in upholding its sovereignty, territorial integrity and national independence. ചൈനയുടെ താല്പര്യം വളരെ വ്യക്തമാണ്. അവർക്ക് വളരെ എളുപ്പത്തിൽ ഇന്ത്യൻ ഓഷ്യനിലോട്ട് എത്താൻ അല്ലെങ്കിൽ സൂയസ് കനാലിലോട്ട് എത്താൻ പാകിസ്ഥാന്റെ ഒരു പാത ആവശ്യമുണ്ട്. അവരുടെ economic corridor, China Pakistan economic corridor. അപ്പൊ അത് ഉറപ്പുവരുത്തണമെങ്കിൽ അതുപോലെ പാകിസ്ഥാനിൽ നടന്നിരിക്കുന്ന പല ഇൻവെസ്റ്റ്മെന്റ്സും ഗ്വാദർ പോർട്ട് ഉൾപ്പെടെ അത് സുരക്ഷിതമായി മുന്നോട്ട് പോകണമെങ്കിൽ ഇത് ചൈനയുടെ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ്, പാകിസ്ഥാന്റെ താല്പര്യം സംരക്ഷിക്കാനല്ല. ആ മറവിൽ ഇത്തരം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി മലേഷ്യയുടെ മലാക്ക കടലിടുക്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഒരു ഓൾട്ടർനേറ്റീവ് പാത ഗ്വാദർ പോർട്ട് വഴി ഉറപ്പാക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ് ഈ വാക്കുകൾ എന്ന്, അല്ലാതെ പാകിസ്ഥാനെ സഹായിക്കാനല്ല എന്ന് ശ്രീലങ്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ പല രാജ്യങ്ങൾ, ആഫ്രിക്കയിലെ പല രാജ്യങ്ങളെ ഞെക്കിപ്പിഴിഞ്ഞ് ജീവിക്കുന്ന ചൈന പാകിസ്ഥാനെയും ഒരു ഘട്ടത്തിൽ ഇതുപോലെ ഞെക്കിപ്പിഴിയുമെന്ന് അവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളിടത്താണ് നമ്മൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത്. ഈ വാചകങ്ങൾ മുഴുവൻ അവരുടെ ചൈനയുടെ താല്പര്യങ്ങൾ നിലനിർത്താൻ വേണ്ടി മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ നിലപാടുകൾ സ്വീകരിക്കുവാൻ. ഇവിടെ മാൽദീവ്സ് എന്ന് പറയുന്ന ഒരു രാജ്യം ചൈനയുടെ ധൈര്യത്തിൽ ഇന്ത്യയെ വെല്ലുവിളിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ സംഭവിച്ച കാര്യമാണ്. ചൈനയുടെ ധൈര്യത്തിൽ മാൽദീവ്സ് എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം താങ്ങി നിൽക്കുന്ന അത് പല്ലിയാണെന്നൊരു ഒരു ധാരണ പല്ലിക്കുണ്ട്. അങ്ങനെയുള്ള മാൽദീവ്സിന്റെ നിലപാട് ഈ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചു.
ബംഗ്ലാദേശ് ഒരു പക്ഷേ ബംഗ്ലാദേശ് ചൈനയ്ക്കു വേണ്ടി ആയിരിക്കും കസ്റ്റോഡിയൻ, ഈ കടലിന്റെ കസ്റ്റോഡിയനും സെവൻ സിസ്റ്റേഴ്സ് ഒറ്റപ്പെട്ടിരിക്കുന്നു, അവിടെ ഒരു വിപുലമായ മാർക്കറ്റുണ്ട്, ചൈന ആ മാർക്കറ്റ് ഏറ്റെടുക്കണം എന്നൊക്കെ പറയുന്നത് ചൈനയുടേതായ കാര്യങ്ങൾ മുഹമ്മദ് യൂനുസിന്റെ വായിലൂടെ പുറത്തു വന്നു എന്നാണ് ഈ സംഘർഷം, പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷത്തിന്റെ നാളുകൾക്ക് ശേഷം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പഴയ ജപ്പാൻ കഥയിലോട്ട് വരാം. ജപ്പാനിലെ രണ്ട് വിദ്യാർത്ഥികൾ ബ്രിട്ടനിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവിടെ പഠിക്കുന്ന കാലത്ത് അവരുടെ ഒരു പെൻസിൽ, ജപ്പാനിൽ നിർമ്മിച്ച പെൻസിൽ, സെയിലിംഗ് കമന്ററി കഥ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിർമ്മിച്ച പെൻസിൽ അവർ വാങ്ങിച്ച് എഴുതുമ്പോൾ അത് ഒടിഞ്ഞൊടിഞ്ഞു പോകുന്നു. അവർ വീണ്ടും അത് കട്ടർ വെച്ച് മുന കൂർപ്പിച്ചുകൊണ്ട് വീണ്ടും എഴുതുന്നു. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന യൂറോപ്പിലെ ബ്രിട്ടനിലെ സഹവിദ്യാർത്ഥി ചോദിച്ചു, നിങ്ങൾക്ക് ഈ പൊട്ട പെൻസിൽ കളഞ്ഞിട്ടൊരു നല്ല പെൻസിൽ വാങ്ങിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞത്, ഞങ്ങളുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പെൻസിലാണത്, അത് ഞങ്ങൾ പോലും വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ ആര് വാങ്ങും? പരിമിതികളുണ്ട്, പക്ഷെ ഞങ്ങൾ ഇമ്പ്രൂവ് ചെയ്യും. ഞങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഒരു കൺസ്യൂമർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഈ ബുദ്ധിമുട്ട് സഹിച്ച് ഞങ്ങളുടെ രാജ്യത്തെ പ്രോഡക്റ്റ്, ഈ പെൻസിൽ ഞങ്ങൾ വാങ്ങും എന്ന് അവർ തീരുമാനമെടുത്തു. ഇന്ന് ജപ്പാൻ ലോകത്തിലെ ഏതൊരു സാമ്പത്തിക ശക്തിയോടും കിടപിടിക്കുന്ന തരത്തിൽ വളർന്നു. മാനുഫാക്ചറിംഗ് രംഗത്ത് വലിയ, ടെക്നോളജി രംഗത്ത് വലിയ കുതിപ്പാണ് അവർ നേടിയിരിക്കുന്നത്. ഈ കാഴ്ചപ്പാടാണ് നമ്മൾ ഇനിയൊരു സാധനം വാങ്ങുമ്പോൾ ചൈനയുടെ സാധനങ്ങൾ വാങ്ങില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ തീരുമാനം. ചിലപ്പോൾ മാർക്കറ്റിൽ പോകുമ്പോൾ വേറെ സാധനമില്ലെങ്കിൽ, ചൈന മാത്രമേ ഉള്ളൂ എങ്കിൽ ആ വാങ്ങൽ നമ്മൾ ഉപേക്ഷിച്ച് തിരിച്ചു വരും. പരമാവധി നമ്മൾ ഇന്ത്യയുടെ സാധനങ്ങൾ വാങ്ങുക. ഇന്ത്യയിൽ ചിലപ്പോൾ ക്വാളിറ്റി അല്പം കുറവായിരിക്കും. ചൈനീസ് പാ ജാപ്പനീസ് പാഠം നമ്മൾ അന്നേരം ഓർക്കുക. അങ്ങനെ ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ചൈനയോട് ഈ മത്സരത്തിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. ചൈനീസ് ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ പാകിസ്ഥാനെയാണ് സഹായിക്കുന്നത് എന്ന് പ്രത്യേകം ഓർത്തുകൊണ്ട് വേണം ഇനി ഓരോ പൈസയുടെയും സാധനങ്ങൾ വാങ്ങുന്നതിൽ നമ്മൾ തീരുമാനമെടുക്കേണ്ടത്. ഇനി ഇന്നലെ പറഞ്ഞ നമ്മുടെ മുമ്പിൽ എഞ്ചിൻ പ്രശ്നമായിട്ട് കിടക്കുന്ന സിറ വെസലിന്റെ സ്റ്റോറി കണ്ടിട്ട് മുംബൈയിലുള്ള ഒരു പ്രേക്ഷകൻ രണ്ട് കാര്യങ്ങൾ അറിയിച്ചു. എങ്ങനെയാണ് രണ്ട് സമീപനങ്ങളെന്ന്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും സാധാരണക്കാരും ഈ മേഖലയിൽ നിൽക്കുന്നവരും തമ്മിലുള്ള, ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത് അങ്ങനെ ഒരു താക്കീത് കോസ്റ്റ് ഗാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹം എഴുതുന്നു, മുംബൈ ചെറിയ ഒരു ഏരിയ മറൈൻ റിപ്പയർ ആണ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക റോഡുണ്ട്, ഒരു ഏരിയ മുഴുവൻ ഈ മറൈൻ റിപ്പയറുമായി ബന്ധപ്പെട്ടതാണ്. പാൻ ഷോപ്പ് പോലെ, പാൻ ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മുറുക്കാൻ കട, പാൻ ഷോപ്പ് കട പോലെയാണ്. എവിടെ നോക്കിയാലും motor winding, repairing, ship related small small shops എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകളായി അവിടെ കപ്പൽ മേഖലയിൽ, മറൈൻ മേഖലയിൽ വരുന്ന പണികൾ ചെയ്ത് ചെയ്ത് ഒരു വലിയ വ്യവസായം അവിടെ ഈ മെയിൻ്റനൻസ് രൂപപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരു സാധ്യത നമ്മുടെ നാട്ടിലുള്ളതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്തറ്റിക് കണ്ടീഷൻ, ചാർട്ടർ പാർട്ടി, ഈ കപ്പൽ ചാർട്ടർ ചെയ്തിരിക്കുന്ന party, owner face huge loss. നമ്മളെന്താണ് ഇവിടുന്ന് ഈ തീരം വിടണമെന്ന് പറയുമ്പോൾ അവരുടെ ഭാഗം എന്താണ്? വലിയ നഷ്ടമാണ് അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. Pathetic condition, charter party, owner face huge loss. Next voyage delay. ഈ ഇവിടെ നിന്ന് ദുബായി പോയിട്ട് അടുത്ത പ്ലാൻ ചെയ്തിരുന്ന ആ അടുത്ത യാത്രയും താമസിച്ചു. അങ്ങനെ വലിയ നഷ്ടമാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ പറയുന്ന ക്യാഷ് ഡോളർ കിട്ടിയേനെ. എന്താണെന്നറിയാമോ? പറയുന്ന കാശ് ഡോളറിൽ കിട്ടിയേനെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ അവർക്ക് ഈ സർവീസ് കൊടുത്താൽ എന്ത് തുകയും നമ്മൾ പറയുന്ന തുക അവർ നൽകും എന്ന് പറഞ്ഞാൽ അന്യായമായി വാങ്ങാനല്ല, ന്യായമായ ലാഭം, ന്യായമായ കൂലി അല്ലെങ്കിൽ ജോലി ശമ്പളം ഇവയൊക്കെ ചോദിച്ചാൽ അവർ ഡോളറിൽ തരാൻ തയ്യാറാകുന്ന ഒരു സന്ദർഭത്തിലാണ് അവരിയ്ക്കുന്നത്. അവർക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഡോളർ ഒരു ദിവസം നഷ്ടപ്പെടുകയാണ്. അപ്പോ അങ്ങനെ ആ രംഗത്തെ പ്രോത്സാഹിപ്പിക്കണം, പരമാവധി അത്തരം സർവീസുകൾ നമ്മൾ ഇവിടെ നിന്ന് നൽകണമെന്ന് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാൾ നമ്മളോട് പറയുമ്പോൾ നമ്മുടെ ഇവിടെ നിന്നുള്ള ശാസന എന്തായിരുന്നു? നാൽപ്പത്തെട്ട് മണിക്കൂറിനകം തീരം വിടണം. ഇതാണ് രണ്ട് സമീപനം. പ്രോ ഇൻഡസ്ട്രി, പ്രോ മറൈൻ ഇൻഡസ്ട്രിയും അല്ലാതുള്ള ഒരു സർക്കാർ സേവനം അല്ലെങ്കിൽ മാധ്യമ സുഹൃത്തുക്കളുടെ സമീപനവും തമ്മിലുള്ള പൊരുത്തക്കേട്. അപ്പൊ നമ്മുടെ ടി ആർ വി വികസിക്കണമെങ്കിൽ, വളരണമെങ്കിൽ നമ്മൾ വളരെയധികം പ്രോ ആക്റ്റീവായിട്ട്, ഇൻഡസ്ട്രി ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ പെരുമാറേണ്ടിയിരിക്കുന്നു. ഗുണപാഠം പ്രേക്ഷകർക്ക് നല്ലവണ്ണം മനസ്സിലായി കാണും എന്ന് കരുതുന്നു. കപ്പലുകളുടെ കണക്ക് നോക്കിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കാം. Signing off, Elias John.